ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള vazhakka bajji എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ vazhakka bajji തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ കടലമാവും ഒരു സ്പൂൺ അളവിൽ മൈദയും ഒരു സ്പൂൺ അളവിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂണിൻ്റെയും പകുതി അളവിൽ സോഡാപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. ഒരുപാട് കട്ടിയാവാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ വാഴക്കയിൽ മാവ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ വരും. അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ മൊത്തത്തിൽ മാവ് മാത്രം പൊതിഞ്ഞിരിക്കുന്ന പോലെ ആയിപ്പോകും. അപ്പം ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. നമ്മളിതുപോലെ ഒന്ന് സ്പൂണ് മുക്കി നോക്കിക്കഴിഞ്ഞാൽ സ്പൂണിലൊന്ന് പറ്റി പിടിച്ചിരിക്കുന്ന പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വാഴയ്ക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് വാഴയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് വാഴയ്ക്കയും നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ സ്ലൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കനം കുറച്ചിട്ട് ഒരു വാഴയ്ക്ക അഞ്ചോ ആറോ പീസായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ കുറച്ചൊന്ന് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് നമ്മുടെ വാഴയ്ക്ക ബജിക്ക് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഓരോ പീസും ദാ ഈ ഒരു കനത്തിൽ വരത്തക്ക രീതിയിൽ വേണം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാൻ ഒരു വാഴയ്ക്ക ഒന്ന് ആറ് പീസായിട്ട് കിട്ടത്തക്ക രീതിയിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവിലൊന്ന് മുക്കിയതിന് ശേഷം നല്ല ചൂടായ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ അത്യാവശ്യം ചൂടോട് കൂടിയിട്ടിരുന്നാൽ മാത്രമേ ബജി നല്ലതുപോലെ പൊങ്ങി വരുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വാഴയ്ക്കെല്ലാം തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും വാഴയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.